നമസ്കാരം. വളരെ വൈകാതെ തന്നെ, അതും അധിക നാൾ കാത്തിരിക്കാതെ തന്നെ ചാണ്ടി ഉമ്മൻ കോൺഗ്രസിനെ നയിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. KPCC അധ്യക്ഷ സ്ഥാനത്ത് നിന്നും കെ സുധാകരൻ മാറി പകരം സണ്ണി ജോസഫ് ചുമതല ഏറ്റെടുത്തെങ്കിലും വലിയ ഗുമ്മൊന്നും ഉണ്ടാക്കാനായിട്ട് അദ്ദേഹത്തിനെ കൊണ്ട് ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. എങ്കിൽ തന്നെയും വളരെ സുതാര്യമായി തന്നെ നല്ല രീതിയിൽ, പ്രത്യേകിച്ചും മാധ്യമങ്ങളോട് കൃത്യമായിട്ട് കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കാൻ സണ്ണി ജോസഫ് മിടുമിടുക്കൻ തന്നെയെങ്കിലും ഒരുപക്ഷെ വളരെ വൈകാതെ തന്നെ ആ സ്ഥാനം മറ്റൊരു വ്യക്തി അലങ്കരിക്കാനുള്ള എല്ലാ സാധ്യതകളും ഇപ്പോൾ കോൺഗ്രസിൽ കാണുന്നുണ്ട്. അങ്ങനെ വന്നാൽ ആ സ്ഥാനം ചാണ്ടി ഉമ്മന് തന്നെ ആയിരിക്കും എന്നുള്ളതിന് സംശയമൊന്നും വേണ്ട. കേരള നിയമസഭയിൽ പുതുപ്പള്ളിയിൽ നിന്നും ഉപതെരഞ്ഞെടുപ്പിൽ 37,000-ൽ പരം വോട്ടുകൾക്ക് വിജയിച്ചു എന്നതല്ല ചാണ്ടി ഉമ്മന്റെ പ്രത്യേകത. ചാണ്ടി ഉമ്മനെ സംബന്ധിച്ച് കഴിഞ്ഞ കുറേ കാലങ്ങളായി അദ്ദേഹം നടത്തുന്ന പ്രവർത്തനങ്ങൾ കേരളത്തിലെ ഓരോ congress പ്രവർത്തകരെയും ആവേശത്തിലാഴ്ത്തുന്നുണ്ട്. നിലമ്പൂരിലെ ബൈ ഇലക്ഷനിൽ അവിടെ ആര്യാടൻ ഷൗക്കത്തിന്റെ വിജയത്തിന് ഇത്രയേറെ തിളക്കമുണ്ടെങ്കിൽ അത് വീട് വീടാന്തരം കയറിയുള്ള ശക്തമായ പ്രചരണത്തിലൂടെ വലിയ സ്വീകാര്യത അത്തരത്തിൽ ആർജിച്ചെടുക്കുവാനായിട്ട് ചാണ്ടി ഉമ്മന് കഴിഞ്ഞിരിക്കുന്നു. നമുക്കറിയാം, സാധാരണ തെരഞ്ഞെടുപ്പ് വേളയിലൊക്കെ തന്നെ ആളുകളെ ആവേശത്തിലാക്കുവാൻ കഴിവുള്ള ഒരു മികച്ച congress നേതാവായിരുന്നു മൺമറഞ്ഞ കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി. അദ്ദേഹം എവിടെ പോയാലും അവിടെയെല്ലാം ആളുകൾ കൂടുമായിരുന്നു. കൂട്ടം കൂട്ടമായി ഉണ്ടായിരുന്നു ആളുകൾ എന്നതാണ് അദ്ദേഹത്തിനെ ജനകീയനാക്കി മാറ്റിയത് തന്നെ. ആൾക്കൂട്ടങ്ങളുടെ നേതാവ് എന്നായിരുന്നു ഉമ്മൻചാണ്ടി അറിയപ്പെട്ടിരുന്നത്. കാരണം ഉമ്മൻചാണ്ടി എവിടെയുണ്ടോ അവിടെയെല്ലാം തന്നെ ജനങ്ങളുണ്ട്. അദ്ദേഹത്തിന്റെ ഒപ്പം ആരുമില്ലാതെ ഒരിക്കലും വന്നിട്ടില്ല. അതിപ്പോൾ മണ്ഡലത്തിലാണെങ്കിലും തിരുവനന്തപുരത്താണെങ്കിലും മറ്റെവിടെയാണെങ്കിലും ഉമ്മൻചാണ്ടിക്കൊപ്പം ചുറ്റും പാർട്ടി പ്രവർത്തകരും അതോടൊപ്പം തന്നെ ജനങ്ങളുമൊക്കെ തന്നെ ഉണ്ടാകും. അദ്ദേഹത്തിന്റെ വേർപാടിൽ പോലും തിരുവനന്തപുരം മുതൽ പുതുപ്പള്ളി വരെ പതിനായിരങ്ങൾ ആ അന്ത്യയാത്രയെ അനുഗമിച്ചിരുന്നത് കേരളം ഒന്നടങ്കം കണ്ട ഒരു കാഴ്ചയാണ്. മരണശേഷവും ഉമ്മൻചാണ്ടിയുടെ കല്ലറയിലേക്ക് ദിനംപ്രതി ഇപ്പോൾ നിരവധി ആളുകളാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. അതേ ഉമ്മൻചാണ്ടി ശൈലിയിലാണ് ഇപ്പോൾ മകനും MLA-യുമായിട്ടുള്ള ചാണ്ടി ഉമ്മന്റെ പ്രവർത്തനങ്ങളും എല്ലാം തന്നെ. ഒരു സെക്കൻഡ് പോലും നിൽക്കാതെ ഓടിയുള്ള തെരഞ്ഞെടുപ്പ് പ്രചരണമാണ് അദ്ദേഹം നിലമ്പൂരിൽ നടത്തിയത്. വീടുകളിലെത്തി സ്ത്രീകളെയും കുട്ടികളെയും ഒക്കെ തന്നെ യുവാക്കളെയും ഒക്കെ തന്നെ ഉൾപ്പെടെ കയ്യിലെടുക്കുവാനുള്ള കഴിവ് ചാണ്ടി എന്ന ആ നേതാവിനുണ്ട്. ആ കഴിവ് തിരിച്ചറിഞ്ഞ congress നേതൃത്വം ചാണ്ടി ഉമ്മന്റെ സ്വീകാര്യത അത് പരമാവധി പ്രയോജനപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോഴിതാ നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടിയിട്ട് കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ അർലേക്കറെ കണ്ടുകൊണ്ട് സംസാരിച്ച് അതിനു വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങൾ പരമാവധി നടത്തുവാൻ തൻ്റേതായിട്ടുള്ള ശ്രമങ്ങൾ നടത്തുന്ന ചാണ്ടി ഉമ്മനെയാണ് നമുക്കിപ്പോൾ കാണാനാകുന്നത്. വെറുതെ വാചക കസരത്തോ അതല്ലെങ്കിൽ വലിയ രീതിയിലുള്ള PR വർക്കുകളോ ഒന്നുമല്ല ചാണ്ടി ഉമ്മനെ വ്യത്യസ്തനാക്കി മാറ്റുന്നത്. ഉമ്മൻചാണ്ടി എങ്ങനെയാണ് ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്നത്, ഇത്രയധികം പോപ്പുലറായി മാറിയത്, എങ്ങനെയാണ് ഒരു രാഷ്ട്രീയ ഐക്കണായിട്ട് മാറിയത്, അത് അദ്ദേഹത്തിന്റെ ജനങ്ങൾക്കിടയിൽ ഇറങ്ങിച്ചെന്നുള്ള ആ ഒരു പ്രവർത്തനം ഒന്നുകൊണ്ട് മാത്രമാണ്. അദ്ദേഹം 70കളിൽ ആദ്യമായിട്ട് പുതുപ്പള്ളി എന്ന ഇടതുകോട്ട പൊളിച്ചെടുത്തുകൊണ്ട് അദ്ദേഹം അവിടെ MLA ആയിട്ട് വരുമ്പോൾ ആ കാലം അത്രയും ഈ 5 പതിറ്റാണ്ട് കാലവും തുടർച്ചയായിട്ട് അദ്ദേഹത്തിന്റെ അവസാന ശ്വാസം വരെയും ആ മണ്ഡലത്തെ പ്രതിനിധീകരിച്ചു. ആ ഉമ്മൻചാണ്ടിയുടെ ശക്തി അതൊട്ടും ചോരാതെ ചാണ്ടി ഉമ്മനും കിട്ടിയിരിക്കുന്നു എന്ന് തന്നെ വ്യക്തമായി ഇപ്പോൾ കോൺഗ്രസുകാർ തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ 2026 വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു ക്രൗഡ് പുള്ളറായിട്ട് ചാണ്ടി ഉമ്മനെ കോൺഗ്രസ്സുകാർ ഇപ്പോൾ മാറ്റിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇത് വളരെ വ്യക്തവുമാണ്. അതുകൊണ്ട് തന്നെ കോട്ടയം ജില്ലയിൽ ചാണ്ടി ഉമ്മന് ശക്തമായ സ്വാധീനം ചെലുത്തുവാൻ കഴിയും. നമുക്കറിയാം, കോട്ടയത്ത് കേരള congress ഉണ്ട്, കോൺഗ്രസും ഉണ്ട്. കേരള കോൺഗ്രസിന്റെ ജോസഫ് വിഭാഗമാണ് UDFന്റെ പക്കലുള്ളത്. കേരള congress മാണി ഗ്രൂപ്പിന് അവിടെ 3 സീറ്റുകളുണ്ട്. പക്ഷേ വളരെ വൈകാതെ തന്നെ കോട്ടയം മൊത്തത്തിൽ 9-ൽ 9 സീറ്റും UDF തന്നെ നേടിയെടുക്കുന്ന ഒരു സാഹചര്യമുണ്ടാകും. കേരളത്തിൽ UDFൽ കോൺഗ്രസിന്റെ നില അത് വളരെ പരിതാപകരം തന്നെയാണ്. ഇപ്പോൾ കേവലം 22 MLA-മാർ മാത്രമാണുള്ളത്. പക്ഷേ 50ഓ അതിൽ കൂടുതലോ എന്ന ടാർഗറ്റിലേക്ക്, അതും പ്രതിപക്ഷ നേതാവായിട്ടുള്ള VD സതീശന്റെ ഒപ്പം ചുക്കാൻ പിടിക്കുന്നത് ഇപ്പോൾ chandy oommen തന്നെയാണ്.